ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവിഎമ്മുകൾക്ക് പകരം ബാലറ്റ് പേപ്പറിലൂടെ നടത്തണമെന്ന് കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് ആവശ്യപ്പെട്ടു. ഇതിനായി അദ്ദേഹം അയൽ രാജ്യമായ പാകിസ്ഥാനെ ഉദ്ധരിച്ചു. അവിടെ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെയാണ് നടന്നത്. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ നടത്താനുള്ള ധൈര്യം പ്രധാനമന്ത്രി കാണിക്കണമെന്ന് നരേന്ദ്രമോദിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ദിഗ്വിജയ് സിംഗ്. ഇവിഎം വഴിയുള്ള തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ആരോപിച്ചിരുന്നു. പല സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവിഎമ്മുകളിൽ കൃത്രിമം നടന്നതായും ആരോപണമുണ്ട്. പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഇക്കാര്യം ആരോപിച്ചിരുന്നു. എന്നാൽ ഇവിഎമ്മുകളിൽ കൃത്രിമം കാണിക്കാനാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിന്റെ ആരോപണങ്ങൾക്ക് കഴിഞ്ഞ വർഷം തന്നെ മറുപടിയും നൽകിയിരുന്നു. മോദി രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ 5 ഭാരതരത്ന അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഇത് നിങ്ങളുടെ രാഷ്ട്രീയ കളിയിലെ മറ്റൊരു ആയുധമാണോ എന്നും ദിഗ്വിജയ് സിംഗ് ചോദിച്ചു. ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിലും പുരോഗതിയിലും എല്ലാവരുടെയും വലിയ സംഭാവനകൾ ഉണ്ടായിരുന്നുവെന്നതിൽ സംശയമില്ല. അപ്പോൾ മായാവതിയെ പ്രീതിപ്പെടുത്താൻ കാൻഷിറാം മിനിക്കും ഉദ്ധവ് താക്കറെയെ പ്രീതിപ്പെടുത്താൻ ബാലാസാഹേബ് താക്കറേക്കും എന്തുകൊണ്ടാണ് ഭാരതരത്നം നൽകാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങൾ അസ്വസ്ഥനാകുന്നത്? തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നിങ്ങളുടെ രാഷ്ട്രീയ ആവനാഴിയിൽ ഇതിനകം തന്നെ രാമനും ഇവിഎമ്മും ഉണ്ട്. നിങ്ങൾക്ക് രാഷ്ട്രീയപരമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ നടത്താനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴിതാ പാകിസ്ഥാനും അത് ചെയ്തിരിക്കുകയാണ്. ഇവിഎം ഒഴിവാക്കി ബാലറ്റ് പേപ്പറുകൾ വഴി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നീക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിയിരിക്കുകയാണ്.